നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ.
ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അപേക്ഷ 26 വരെ. പ്രവേശന പരീക്ഷ മെയ് 11-ന്. BSDS പ്രോഗ്രാമിന് മാത്രം അപേക്ഷ ഏപ്രിൽ 4 മുതൽ മെയ് 31 വരെ. സർവകലാശാലയ്ക്ക് സമാന പദവിയുള്ള ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് 2025-26 അധ്യയന വർഷത്തെ പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ഓൺലൈൻ അപേക്ഷ ഈ മാസം 26 വരെ. 94 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ബാംഗ്ലൂർ, ചെന്നൈ, ഡൽഹി, മുംബൈ, തേസ്പൂർ, ഹൈദരാബാദ്, പൂനെ, വഡോദര എന്നിവിടങ്ങളിൽ പഠന കേന്ദ്രങ്ങളുണ്ട്. പ്രവേശന പരീക്ഷ മെയ് 11-ന്. തിരുവനന്തപുരം, കൊച്ചി, കോയമ്പത്തൂർ, മാംഗ്ലൂർ, ബാംഗ്ലൂർ, ചെന്നൈ, മുംബൈ, ഡൽഹി ഉൾപ്പെടെ 48 പരീക്ഷാ കേന്ദ്രങ്ങൾ. ഒട്ടെല്ലാ വിദ്യാർത്ഥികൾക്കും സ്റ്റൈഫൻഡ് ലഭിക്കും. പ്രോഗ്രാമുകൾ. പ്രധാന പ്രോഗ്രാമുകളെ പറ്റിയുള്ള വിവരങ്ങൾ സംഗ്രഹിച്ച് താഴെ ചേർക്കുന്നു. ഓരോ പ്രോഗ്രാമിൻ്റെയും നേർക്ക് പ്രതിമാസ സ്റ്റൈഫൻഡ് തുക കാണിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ വാർഷിക ഗ്രാന്റും ലഭിക്കും. 3 വർഷ ബിസ്റ്റാറ്റ് ഓണേഴ്സ് 63+16. വനിതകൾക്ക് സൂപ്പർ ന്യൂമറി മാത്സ് ഒളിമ്പ്യാഡ് 5 സീറ്റ്. അപേക്ഷകർക്ക് മാത്സ് അടങ്ങിയ +2 വേണം. കോഴ്സ് കൊൽക്കത്തയിൽ 5000 രൂപ. 3 വർഷ ബി മാത്സ് ഓണേഴ്സ് 63+16 പ്ലസ് മാത്സ് ഒളിമ്പ്യാഡ് 5 seat. Maths അടങ്ങിയ +2 വേണം. കോഴ്സ് ബാംഗ്ലൂരിൽ 5000 രൂപ. 4 വർഷ Bachelor of Statistical Data Science Honours Bangalore, Delhi, Kolkata കേന്ദ്രങ്ങളിൽ 25 വീതം ആകെ 75 സീറ്റ്. പഠനം ഹൈബ്രിഡ് രീതിയിൽ. മാത്സ് അടങ്ങിയ +2 2024-ലോ 25-ലോ 70% എങ്കിലും മാർക്കോടെ ജയിച്ചവർക്ക്. സെമസ്റ്റർ ഫീ 1 ലക്ഷം രൂപ. സ്റ്റൈഫൻഡ് ഇല്ല. 2 വർഷ എം സ്റ്റാറ്റ് 38 സീറ്റ്. ഏതെങ്കിലും വിഷയത്തിൽ ബാച്ചിലർ ബിരുദം. ആദ്യ വർഷ കോഴ്സ് ഡൽഹിയിൽ 8000 രൂപ സ്റ്റൈഫൻഡ്. 2 വർഷം എം മാത്സ് 36 സീറ്റ്. ഏതെങ്കിലും വിഷയത്തിലെ ബാച്ചിലർ ബിരുദം. കോഴ്സ് കൊൽക്കത്തയിലും ബാംഗ്ലൂരും 8000 രൂപ സ്റ്റൈഫൻഡ്. 2 വർഷം MSc quantitative economics 56 seat. ഏതെങ്കിലും വിഷയത്തിലെ ബാച്ചിലർ ബിരുദം. കോഴ്സ് ഡൽഹിയിലും കൊൽക്കത്തയിലും 8000 രൂപ സ്റ്റൈഫൻഡ്. 2 വർഷം MC quality management science 20 seat. ഏതെങ്കിലും വിഷയത്തിൽ ബാച്ചിലർ ബിരുദം. കോഴ്സ് ആദ്യഘട്ടം വർഷ ബാംഗ്ലൂരിലും രണ്ടാം വർഷം ഹൈദരാബാദിലും 8000 രൂപ സ്റ്റൈഫൻഡ്. 2 വർഷം MS Library and Information Science 12 seat. ഏതെങ്കിലും വിഷയത്തിലെ ബാച്ചിലർ ബിരുദം. കോഴ്സ് ബാംഗ്ലൂരിൽ 8000 രൂപ സ്റ്റൈഫൻഡ്. 2 വർഷം MTech in Computer Science 45 seat. ഏതെങ്കിലും ശാഖയിലെ ബിടെക് അഥവാ മാത്സ് പ്ലസ് ടുവിന് ശേഷം ഏതെങ്കിലും വിഷയത്തിലെ മാസ്റ്റർ ബിരുദ കോഴ്സ് കൊൽക്കത്തയിൽ 12,400 രൂപ സ്റ്റൈഫൻഡ്. നിർദ്ദിഷ്ട ഗേറ്റ് സ്കോറുള്ള എഴുത്ത് പരീക്ഷയിൽ ഇരിക്കേണ്ട, പക്ഷേ യഥാസമയം അപേക്ഷിക്കണം. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുകയും വേണം. 2 വർഷം MTech in Cryptology and Security 25 seat. Course കൊൽക്കത്തയിൽ. വ്യവസ്ഥകളെല്ലാം കമ്പ്യൂട്ടർ സയൻസ് എം ടെക്കിൻ്റെ തന്നെ. 2 വർഷം MTech in Quality Reliability and Operations Research 32 seat. Statistics maths ബിരുദം അഥവാ ഓപ്പറേഷൻ റിസർച്ച് മാത്സ് ആൻഡ് കമ്പ്യൂട്ടറിൽ മാസ്റ്റർ ബിരുദവും PG ലെവലിംഗ് സ്റ്റാറ്റിസ്റ്റിക്സും പ്രോബബിലിറ്റിയെയും സംബന്ധിച്ച അറിവും. ഇപ്പറഞ്ഞ യോഗ്യതകളേതായാലും പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി വേണം. അഥവാ ബിടെക് പഠനം രണ്ട് കൈവഴികളുണ്ട്. ഒന്ന്, യോഗ്യതക്കാർ സ്റ്റാറ്റിസ്റ്റിക്സ് വഴിയിലും രണ്ട്, എഞ്ചിനീയറിംഗ് കൈവഴിയിലും ബന്ധപ്പെട്ട ഗ്രേഡ് സ്കോറുള്ളവർക്ക് ടെസ്റ്റ് എടുക്കാതെ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. കോഴ്സ് കൊൽക്കത്തയിൽ, ഫീസ് 12,400 രൂപ. ഒരു വർഷ PG Diploma in Statistical Methods and Analytics 43 seat. Maths അടങ്ങിയ ബിരുദം അഥവാ ബിടെക് തുല്യയോഗ്യത. കോഴ്സ് ചെന്നൈയിലും തേസ്പൂരിലും വടക്ക് കിഴക്കൻ സംസ്ഥാനക്കാർക്ക് മാത്രം. 3000 രൂപ സ്റ്റൈഫൻഡ് ഉണ്ട്. ഒരു വർഷ PG Diploma in Agriculture and Rural Management with Statistical Methods and Analytics 18 seat. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, പ്ലസ് ടുവിലോ മാത്സിലോ സ്റ്റാറ്റിസ്റ്റിക്സിലോ വേണം. കോഴ്സ് ഗിരിഡിഹിൽ, ജാർഖണ്ഡിൽ. ഒരു വർഷ PG Diploma in Applied Statistics 30 seat. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, പ്ലസ് ടുവിൽ മാത്സ് വേണം. കൂടാതെ കോഴ്സേറ വഴി ഓൺലൈൻ കോഴ്സ് നടത്തും. ഇൻസ്റ്റിറ്റ്യൂട്ട് ടെസ്റ്റ് ജയിച്ചവർക്ക് ട്യൂഷൻ ഫീയിൽ ഇളവുണ്ട്. മുകളിൽ കാണിച്ച സീറ്റുകൾക്ക് പുറമെ ചില കോഴ്സുകളിൽ സ്പോൺസേഡ് സീറ്റുകളും വടക്ക് കിഴക്കൻ സംസ്ഥാനക്കാർക്ക് മാത്രമേ സീറ്റുകളുണ്ട്. ഏത് പ്രോഗ്രാമായാലും ജൂലൈ 21-നകം യോഗ്യതാ പരീക്ഷ പൂർത്തിയാക്കുന്നവർക്ക് അപേക്ഷിക്കാം. സെലക്ഷൻ എഴുത്തു പരീക്ഷ കൂടാതെ മിക്ക പ്രോഗ്രാമുകൾക്ക് ഇന്റർവ്യൂ ഉണ്ട്. ടെസ്റ്റിന്റെ സിലബസും മാതൃകാ ചോദ്യങ്ങളും വെബ്സൈറ്റിലുണ്ട്. പരിമിതമായ ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ട്. Junior Research Fellowship Stats, Maths, Quantitative Economics, Computer Science, Quality, Reliability and Operations Research, Physical Applied Maths, Geology, Biological Science, Linguistics, Sociology, Library and Information Science എന്നീ വിഷയങ്ങളിൽ PhD, JRF സൗകര്യം പല കേന്ദ്രങ്ങളിലായി ഒരുക്കിയിരിക്കുന്നു. SRF അടക്കം ദൈർഘ്യം 6+1 വർഷം വരെ. മാസ ഫെലോഷിപ്പ് 37,000 രൂപ മുതൽ 42,000 രൂപ വരെ. കാർഷിക ഗ്രാന്റ് 20,000 രൂപ, വീട്ടുവാടക എന്നിവ പുറമെയാണ്. അപേക്ഷ വെബ്സൈറ്റിലെ പ്രോസ്പെക്ടസ് പഠിച്ച് www.isical.ac.in admission എന്ന സൈറ്റിൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇതിനുള്ള വിശദ നിർദ്ദേശങ്ങൾ സൈറ്റിലുണ്ട്. അപേക്ഷാ ഫീസ് ആൺകുട്ടികൾക്ക് 15,000 രൂപയും സംവരണമില്ലാത്ത വനിതകൾക്ക് 10,000 രൂപയും പട്ടിക പിന്നോക്ക, സാമ്പത്തിക പിന്നോക്ക, ഭിന്നശേഷി വിഭാഗക്കാർക്ക് 750 രൂപയും. 2020 മാർച്ച് 4-നോ അതിന് മുൻപോ OCI card കിട്ടിയവർക്കും അപേക്ഷിക്കാം. പൂർണ്ണ വിവരങ്ങൾക്ക് സൈറ്റിലെ വിജ്ഞാപനം, പ്രോസ്പെക്ടസ് എന്നിവ നോക്കുക. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.